നമസ്കാരം, ടെക് മന്ത്രികത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു മൊബൈൽ ഫോണുണ്ടെങ്കിൽ മതി. കൃത്രിമ ബുദ്ധിയുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ പണം സമ്പാദിക്കാം. ഈ വീഡിയോ കാണുന്ന നിങ്ങളെ പോലെയുള്ള ഒരാളാണ് വിഷ്ണു. ദിവസത്തിൽ 2 മണിക്കൂർ മാത്രം കൃത്രിമ ബുദ്ധി ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിഷ്ണു ഈ മാസം 6000 രൂപ സമ്പാദിച്ചു. ക്യാമറയില്ല, മൈക്കില്ല, മുഖം കാണിക്കലുമില്ല, പക്ഷേ ഫലമുണ്ട്. പണം വരുന്നു. ഇത് എങ്ങനെയെന്ന് അറിയണോ? ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് വീട്ടിൽ ഇരുന്ന് തന്നെ പണം സമ്പാദിക്കാനുള്ള 7 ശരിയായ മാർഗങ്ങളാണ്. Voice Over ചെയ്യുന്നതിലൂടെ പണം സമ്പാദിക്കാം. ഇന്ന് റീലുകളിലും വീഡിയോ പ്ലാറ്റ്ഫോമുകളിലും ശബ്ദത്തിന് വലിയ ആവശ്യമാണ്. നിങ്ങളുടെ ശബ്ദം പോലും വേണ്ട, കൃത്രിമ ബുദ്ധി ശബ്ദ ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ ആവശ്യമുള്ള ശബ്ദം തയ്യാറാക്കാം. വിഷ്ണു ഇതുപോലെ തന്നെ തുടങ്ങി. അവൻ ഒരു ശബ്ദ ഡർഹവ് പ്രൊഫൈൽ ഉണ്ടാക്കി. അതിൽ നിന്നാണ് ആദ്യ 6,000 രൂപ ലഭിച്ചത്. തുടർന്ന് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് മനോഹരമായ ചിത്രരൂപങ്ങൾ ഉണ്ടാക്കി വിൽക്കാം. കാണുന്നവരുടെ ശ്രദ്ധ പിടിച്ചു പിടിക്കാൻ നല്ലതായ ചിത്രരൂപം ആവശ്യമാണ്. വിഷ്ണു കാൻവ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് തീർച്ചയായും ആകർഷകമായ ചിത്രങ്ങൾ ഉണ്ടാക്കി ഭവഹപർണ പോലെയുള്ള വെബ്സൈറ്റുകളിൽ വിൽക്കുകയാണ്. ഒരു ചിത്രം 2 മുതൽ 500 രൂപ വരെ ലഭിക്കുന്നു. മൂന്നാമത്തേത്, കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് എഴുത്ത് ചിട്ടപ്പെടുത്താം. ഉൽപ്പന്ന വിവരങ്ങൾ, കേപ്ഷനുകൾ, ലേഖനങ്ങൾ അവയൊക്കെ എഴുതിയാൽ ബിസിനസ്സുകൾക്ക് വളരെ ഉപകാരപ്പെടും. വിഷ്ണു ഇപ്പോൾ ഒരു ചെറു സ്ഥാപനത്തിന് ഉൽപ്പന്ന വിവരണങ്ങൾ എഴുതി നൽകുന്നു. അവിടെ നിന്നാണ് മാസത്തിൽ 2000 രൂപ വരുമാനം. നാലാമത്തേത്, സ്വതന്ത്ര ജോലികൾക്കായി കൃത്രിമ ബുദ്ധിയെ ഉപയോഗിക്കാം. കാൻവ, പിഴവു തിരുത്തൽ, ചാറ്റ് ഉപകരണം ഈ മൂന്ന് മാത്രം ഉപയോഗിച്ചാണ് വിഷ്ണു സ്വതന്ത്ര ജോലികൾ ചെയ്യുന്നത്. ഒരു ജോലിക്ക് 500 മുതൽ 1500 രൂപ വരെ ലഭിക്കുന്നു. അഞ്ചാമത്തേത്, കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കാം. വിഷ്ണു ഒരു ലഘു സാങ്കേതിക പുസ്തകം എഴുതി കാൻവ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തു മുകുരത്തിലൂടെ പ്രസിദ്ധീകരിച്ചു. ഓരോ കോപ്പിയിലും 100 മുതൽ 300 രൂപ വരെ ലഭിക്കുന്നു. ആറാമത്തേത്, മുഖം കാണിക്കാതെ തന്നെ വീഡിയോ നിർമ്മിക്കാം. വിഷ്ണു ശബ്ദം മാത്രം റെക്കോർഡ് ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്രിമ ബുദ്ധി വീഡിയോ ഉണ്ടാക്കുന്നു. ഇത് മറ്റുള്ളവർക്കും ആവശ്യമുള്ളതാണ്. ഏഴാമത്തേത്, ബിസിനസ്സുകൾക്കായി ഉള്ളടക്കം ഒരുക്കാം. കേപ്ഷനുകൾ, ഉൽപ്പന്ന വിവരങ്ങൾ, സന്ദേശങ്ങൾ ഇവയെല്ലാം കൃത്രിമ ബുദ്ധിയുപയോഗിച്ച് തയ്യാറാക്കാം. ഓരോ കേപ്ഷനിനും വിഷ്ണു 500 രൂപ വരെ ലഭിക്കുന്നു. ഇത് സ്ഥിരമായി ചെയ്യുന്നത് വലിയ വരുമാനമായി തീരും. ഇത് തന്നെയാണ് ഇരുന്നു കൊണ്ടുള്ള വരുമാനത്തിന്റെ ഏറ്റവും നല്ല മാതൃക. വിഷ്ണു തുടങ്ങി. ഇനി നിങ്ങൾക്ക് അവസരമാണ്. ഏത് വഴി നിങ്ങൾക്കിഷ്ടമായി? താഴെ കമന്റ് ചെയ്യൂ.
ഇതുപോലെ കൂടുതൽ വീഡിയോ വേണമെങ്കിൽ അതും കമന്റിലൂടെ അറിയിക്കൂ. Tech Manthrikam ചാനൽ നിങ്ങൾക്ക് അറിവും വരുമാനവും നൽകുന്നയിടമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ മതി. പേർ ചേർക്കാനും പുതിയ വീഡിയോ അറിയാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ അമർത്താനും മറക്കരുത്. അറിവിന്റെ യാത്ര തുടരണം.